മദ്യപിക്കുന്നതിനിടയിലുണ്ടായ തർക്കത്തിൽ കമ്പുകൊണ്ടടിയേറ്റ് 58-കാരൻ മരണപ്പെട്ടു. കൊല്ലം കടയ്ക്കൽ തൃക്കണ്ണാപുരം നെല്ലിക്കുന്നത്ത് വീട്ടിൽ 58 വയസ്സുള്ള ശശിയാണ് മരണപ്പെട്ടത്. ശശിയെ കൊലപ്പെടുത്തിയ കുന്താലി രാജു എന്ന് വിളിക്കുന്ന രാജു ഒളിവിൽ. കടയ്ക്കൽ ആനപ്പാറയിലാണ് സംഭവം. മദ്യപിച്ചതിനു ശേഷം ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും കുന്താലി രാജു കമ്പുകൊണ്ട് ശശിയുടെ തലയ്ക്ക് അടിക്കുകയായിരുന്നു. അടിയേറ്റ് റോഡിൽ ഏറെ നേരം രക്തം വാർന്നു കിടന്ന ശശിയെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും നില ഗുരുതരമായതിനെ തുടർന്ന് പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ചെങ്കിലും രാത്രി 11:30-ഓടുകൂടി മരണം സംഭവിച്ചു.
അത് 7 മണി കഴിയും.
ആ, സൗണ്ടൊന്നും കേട്ടില്ല, ബഹളമൊന്നും കേട്ടില്ല.
ഒന്നും കേട്ടില്ല. അണ്ട് ഈ കൊച്ചുങ്ങളിവിടെ ഈ പടക്കമൊക്കെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ് ഈ അങ്ങനെ അതുകൊണ്ട് ഞാനില്ല പട്ടി അതുകൊണ്ട് പട്ടിയെ പിടിച്ചോണ്ട് ഞാൻ അതിനകത്തിരിക്കുമായിരുന്നു. പട്ടി ഭയങ്കര വേണം. അല്ല, ഇവര് പിന്നെ കാണുന്നത് ഇങ്ങനെ കിടക്കുന്നതാണ്.
ആ, അങ്ങനെ പിന്നെ പോലീസിനെ അറിയിച്ച് പോലീസ്
ആ പോലീസിനെ അപ്പോഴും വന്നു, ഇതും വന്നു, ആംബുലൻസും വന്നു, ആംബുലൻസിലാണ് പോയത്.
ഓ ഓ. ഇവരെങ്ങനെ മദ്യപിച്ച് തമ്മിലുള്ള തർക്കമാണോ?
ഇതൊന്നും അറിയാൻ വയ്യ, തർക്കം എന്താണെന്ന് അറിയാൻ വയ്യ. ഇവരിങ്ങനെ സ്ഥിരം മദ്യപിക്കുന്നവരാണ്.
ഒരുമിച്ച് ഒരുമിച്ച് മദ്യപിക്കുന്നവരാണ്.
ഏ.
പ്രതിയെ പിടികൂടാൻ വേണ്ടി പ്രദേശത്ത് കടയ്ക്കൽ പോലീസ് തെരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്.